ഇപ്പോൾ എനിക്ക് വലിയ ബഹുമാനമുള്ള ആളാണ്, ഒരു പുരോഹിത പ്രമുഖനാണല്ലോ മാർപ്പാപ്പ, ഇപ്പോഴത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പോൾ ഒരു ഉദാഹരണം പറയാണ്, അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു മനുഷ്യൻ നല്ല ആളായിരിക്കാൻ ദൈവവിശ്വാസം വേണമെന്നില്ല. അത് ഭയങ്കര വ്യത്യാസം ഉണ്ടാക്കും ആ വാചകം. അദ്ദേഹത്തിന്റെ ഒരു യാഥാർത്ഥ്യബോധം, ഒരു വിവേകമാണത്.
അല്ല, അതിന് വേറൊരു രീതിയിൽ നമുക്കതിനെ കാണാം. അതായത് ഇത് 2000 കൊല്ലം പഴയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇവർക്ക് എന്നും ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ.
ആയിക്കോട്ടെ, അല്ല, നല്ലൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം അത് നല്ലതാന്ന് എടുക്കുക.
അതെ, അത് നല്ലതാണ്, തീർച്ചയായിട്ടും നല്ലതാണ്, നല്ലതാണ്.
നമ്മൾ അതിന്റെ വ്യാഖ്യാനങ്ങളിലേക്ക് പോകുമ്പോൾ ഇപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പ ഒന്നാമത് ഒരു ദാരിദ്ര്യം ഭരിച്ച ഒരു പുണ്യവാളന്റെ പേര് അദ്ദേഹം എടുത്തു. ആ പേര് ഇതുവരെ ഒരു മാർപ്പാപ്പ എടുത്തിട്ടില്ല.
ഓക്കെ.
എനിക്ക് അദ്ദേഹത്തെ പറ്റി വലിയ ബഹുമാനമാണ്. അദ്ദേഹം ഒരിക്കലും പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു വാക്കും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, അകലം ഉണ്ടാക്കുന്ന ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
ഇല്ല.